മാനസേ നിറയണമേ. സ്നേഹമായ സരസ്വതി, സ്നേഹമായ സരസ്വതി, ഭവനത്തിൽ നിറയണമേ. ഈശ്വര ജഗദീശ്വര, ഈശ്വര ജഗദീശ്വര.
ഏറ്റവും സന്തോഷം എന്താണെന്ന് പറയാം, നൃത്തവും വിദ്യാഭ്യാസവും ഒരേ തട്ടിൽ കൊണ്ടുപോയി രണ്ട് തലത്തിലും സ്റ്റേറ്റ് ലെവലിൽ നൃത്തത്തിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളും പ്ലസ് 2 SLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളും ഉള്ളതാണ് ഏറ്റവും സന്തോഷം. കാരണം ഒരു സമയം കഴിയുമ്പോൾ പഠനത്തിലേക്ക് മാത്രം ശ്രദ്ധ തിരിക്കണമെന്നാണ് പൊതുവെയുള്ള സംസാരം. പക്ഷേ എന്റെ നൃത്ത വിദ്യാലയത്തിലെ മിടുക്കികളായ കുട്ടികൾ നൃത്തവും പഠനവും ഒരേ തലത്തിൽ കൊണ്ടുപോയി പ്ലസ് 2-വിലും 10-ാം ക്ലാസ്സിലും ഉന്നത വിജയം നേടിയത് ഒരു നൃത്ത അധ്യാപിക എന്ന നിലയിലേക്ക് അഭിമാനത്തോടെയാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്.
ആയാലും ഈ കലാരൂപങ്ങളെ തുടർന്നു കൊണ്ടുപോവുക, അതിൽ കഴിയാവുന്ന നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുക, ഒപ്പം വിദ്യാഭ്യാസവും മുമ്പോട്ട് കൊണ്ടുപോവുക, നല്ല മനുഷ്യരാവുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനായി ആരാധ്യനായ പ്രിയപ്പെട്ട രവിമാഷെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
സുഹൃത്ത് സംസാരിക്കുന്നൊരവസരമാണ്. സാധാരണ കുട്ടികൾ Art as well as learning. പ്രത്യേകിച്ച് മാഷ്മാർ സ്റ്റേജിൽ നിർത്താൻ പാടില്ല, അപകടം, നിർത്തൂല. ഈ കലയുടെ കൂടെ തന്നെ പഠിപ്പിൽ മികച്ചു നിൽക്കുക എന്ന് പറയുന്നത് ഒരു അനുഗ്രഹം മാത്രമല്ല, അതൊരു മാനസിക അവസ്ഥയുടെ നിഴൽ കൂടിയാണ്. Because പൊതുവെ നമ്മൾ കാണാറെന്താണ്, ഡാൻസോ പാട്ടോ അല്ലെങ്കിൽ കളിക്കോ പോയി കഴിഞ്ഞാൽ അവർ പഠിപ്പും മാർക്കെല്ലാം കുറയും. അപ്പോൾ ഒരു 8 9-ാം ക്ലാസ് ആയി കഴിഞ്ഞാൽ ക്രമേണ ഡാൻസ്, പാട്ട്, അതേമാതിരി സ്പോർട്സ്, ഇതിൽ നിന്ന് പിന്മാറാൻ നമ്മൾ ശ്രമിക്കും.
ശരിക്കും ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്ന സാധനത്തിലേക്ക് എത്തുന്നത്. ഇന്ന് ലോകത്തിന് ആവശ്യം ഓൾറൗണ്ടേഴ്സ് തന്നെയാണ്. ഒരു ഓൾറൗണ്ടർ എന്ന് പറയുന്ന ആൾക്ക് ഈ ഫൈൻ ആർട്സ് എന്ന് പറയുന്ന സാധനം ഇമോഷണൽ ആയിട്ട് സ്റ്റെബിലിറ്റി കൊടുക്കുന്ന സാധനമാണ്. പഠിപ്പ് എന്ന് പറയുന്നത് ഒരു മെച്യൂരിറ്റി കൊടുക്കുന്ന സാധനമാണ്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ഒരു ഓൾറൗണ്ടർ ആവുന്നത്. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ കുറെ ആൾക്കാർ കലാരംഗത്തും അതേപോലെ പഠിപ്പും ഷൈൻ ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് മാത്രമല്ല, നേട്ടം, നിങ്ങളുടെ പാരന്റ്സ് ഉണ്ടാകുന്ന സന്തോഷം മാത്രമല്ല, ഇനി വളർന്നു വരുന്ന കുട്ടികൾക്കും ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും എന്ന് തെളിയിക്കുന്ന ഒരു അവസരം കൂടിയാണ് ഇന്നത്തെ ഈ അവസരം.
അതിന്റെ ഭൗതികമായ കിടപ്പിലും ഉന്നതങ്ങളിലാണ് സ്ഥിതി ചെയ്യാറുള്ളത് എന്ന് നമുക്കറിയാം. നമ്മുടെ പഴനിയിൽ പോയ ആളുകൾക്കറിയാം, തിരുപ്പതിയിൽ പോയ ആളുകൾക്കറിയാം, അതേപോലെ മലയാറ്റൂർ പള്ളി, അങ്ങനെ ഇതിന്റെ നിര ഇങ്ങനെ നീളുകയാണ്. വളരെ പ്രഗത്ഭമായിരിക്കുന്ന ആരാധനാലയങ്ങളാണത്. അതേപോലെ തന്നെ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ എല്ലാം തന്നെ കുന്നിൻ മുകളിലാണ്, മലമുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ നാടിന്റെ ഒരു വിദ്യാഭ്യാസ ഹബ്ബ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചാലക്കരയിലെ മികവാർന്ന വിദ്യാലയങ്ങളെല്ലാം കുന്നിൻ മുകളിലാണ്. കേന്ദ്രീയ വിദ്യാലയം ചെമ്പ്രക്കുന്നിലുണ്ട്, ദന്തൽ കോളേജ് തൊട്ട് പിറകിലുണ്ട് മറ്റൊരു കുന്നിൽ. വേറൊരു കുന്നിൽ നമുക്കറിയാം, അവിടെ മയ്യഴിയിലെ ഏക PG കോളേജുണ്ട്, ആയുർവേദ മെഡിക്കൽ കോളേജുണ്ട്. മയ്യഴിയിലെ നിറദീപ്തി ചൊരിയുന്ന എക്സൽ പൊതുവിദ്യാലയമുണ്ട്. അതേ വിദ്യാലയത്തോട് ചേർന്നിട്ടുള്ള കോളേജിലാണ് തൊട്ടു മുമ്പേ സംസാരിച്ച സിനിമാ താരത്തിന്റെ ആകാര സൗഷ്ഠവവും ഗായകന്റെ ശബ്ദമാധുര്യവും എല്ലാം ചേർന്ന അഭിനയ ചാതുരിയുള്ള ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിന്റെ യൗവനകാലം അത്രയും വിദ്യാർത്ഥികൾക്ക്, തലമുറകൾക്ക് അറിവിന്റെ അനന്തമായ ആകാശത്തിലേക്കുള്ള വഴിത്താരകൾ തുറന്നിട്ടുള്ളത് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ ഞാൻ ഒരിക്കലും ഇരുന്നിട്ടില്ല. പക്ഷേ കോവിഡ് കാലത്ത് അദ്ദേഹത്തിന്റെ ഓൺലൈൻ ക്ലാസ് കേൾക്കാനുള്ള ഒരവസരം എനിക്കുണ്ടായിട്ടുണ്ട്.
അക്കാദമിക് വിദ്യാഭ്യാസത്തോടൊപ്പം മനസ്സിൽ അന്തർലീനമായ സർഗപരതയെയും എ പ്ലസിലേക്ക് എത്തിക്കാൻ വിദ്യാർത്ഥികൾക്ക് സാധിക്കണമെന്ന് വിദ്യാഭ്യാസ വിചക്ഷണൻ ഡോക്ടർ പി രവീന്ദ്രൻ അഭിപ്രായപ്പെട്ടു. മയ്യഴിയിലെ പ്രമുഖ കലാസ്ഥാപനമായ പള്ളൂരിലെ നൂപുര നാട്യഗൃഹം സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എ പ്ലസ് നേടിയ വിദ്യാർത്ഥി പ്രതിഭകളെ ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ഇതോടൊപ്പം വിവിധ കലാവിഭാഗങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയവർക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. റിജേഷ് രാജൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു വിശിഷ്ടാതിഥിയായി. പ്രമുഖ നർത്തകി കലൈമാമണി ദിവ്യ പ്രിതേഷ് സ്വാഗതവും ഊർമിള പത്മനാഭൻ നന്ദിയും പറഞ്ഞു.
ഇത് പലർക്കും അറിയില്ല. ഈ ഒരു വാദ്യോപകരണം എല്ലാവരും കാണാൻ കുറെ അറിയ, നൃത്തത്തെ കുറിച്ച് കൂടുതൽ അറിയാത്തവർ സംസാരിക്കാൻ കുറെ തേയില പഠിക്കാൻ അത്രയേ ഉള്ളൂ. പക്ഷെ എന്റെ ഇവിടെ ഡിപ്ലോമയിലേക്ക് വന്ന കുട്ടികൾക്കറിയാം ഇതൊരു മഹാസാഗരമാണ്. ഇപ്പോൾ അഭിമാനത്തോടെ പറയാം, പല വിദ്യാർത്ഥികളും അതിനെ പോലും എന്നടുത്ത് പറഞ്ഞിരിക്കുന്നത് നൃത്തത്തിൽ എനിക്ക് PhD എടുക്കണം. അപ്പം അത് വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണ്. അതാണ് അപ്പോഴാണ് എനിക്ക് തോന്നിയത് ആ റാങ്ക് നേടിയ കുട്ടികൾക്കൊപ്പം നിൽക്കുന്നത്. കാരണം നാളത്തെ ഒരു ഡോക്ടറാണ് ഞാൻ കരുതിയത്. വളരെ വിഷമത്തോടെയായിരുന്നു. കാരണം ചെറിയ 3.5 വയസ്സിൽ മാഷിന്റെ കൈപിടിച്ച് വരുമ്പോൾ ഇത്തിരി പോകുന്ന മകളെ ഞാൻ ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്, എല്ലാവരും കഴിവുള്ള കുട്ടിയാണ്, എല്ലാവരും നല്ല ഈ നൃത്തം കുട്ടികളാണ്. ഇവരൊക്കെ നൃത്തത്തെ ആരും ഡോക്ടർ എഞ്ചിനീയർ ആ ഡോക്ടർ എഞ്ചിനീയർ മോശമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നൃത്ത അധ്യാപികയായി ജീവിച്ച് മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ദൈവത്തിന്റെ, ഞാൻ കുറച്ച് ദിവസം മുമ്പേ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, ദൈവത്തിന്റെ അനുഗ്രഹം കിട്ടിയ കുട്ടികളാണ് നൃത്തത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത്. അപ്പൊ നാളത്തെ ഒരു ഇന്ത്യയിൽ തന്നെ പ്രശസ്തിയുടെ നർത്തകിയായി തീരുമെന്ന വിശ്വാസത്തോടുകൂടി ഇത് ആധുനികം കൈമാറി. കാരണം ഡോക്ടർ ആവുന്നിടത്ത് നിന്ന് മാറി വ്യതിചലിച്ച് ഞാൻ നൃത്തത്തെ കൂടെ കൊണ്ടുവന്ന് പറഞ്ഞപ്പോ ഏറെ അഭിമാനമുള്ള നൃത്ത അധ്യാപിക എന്ന നിലയിൽ.
അറിയിച്ചുകൊണ്ട് ഞാൻ തുടങ്ങുന്നു. ഇത്രയും ഇത്രയും അപൂർവമായ, ഇത്രയും വിലപ്പെട്ട ചടങ്ങിലേക്ക് നമ്മുടെ ക്ഷണം സ്വീകരിച്ചിവിടെ എത്തിയ മാഹി കോളേജിന്റെ മുൻ അധ്യാപകനായിട്ടുള്ള ഡോക്ടർ രവീന്ദ്രൻ സാറിന് എന്റെ വ്യക്തിപരമായ പേരിലും നൂപുര നാട്യഗൃഹത്തിന്റെ പേരിലും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ കേരള കൗമുദി ചീഫ് എഡിറ്റർ ശ്രീ ചാലക്കൽ പുരുഷ സാറിനും നന്ദി അറിയിക്കുന്നു. ഇവിടെ നൂപുര നാട്യഗൃഹത്തിന്റെ പില്ലർ ഓഫ് സ്ട്രെങ്ത് പോലെ എന്നും കൂടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ ശ്രീ രജേഷ് സാറിനും ഒരുപാട് നന്ദി. പിന്നെ എന്റെ പ്രിയപ്പെട്ട ഗുരു ടീച്ചർക്ക് പ്രത്യേകം നന്ദി പറയുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഇതൊരു ഔപചാരികതയുടെ കാരണത്താലും ടീച്ചർക്ക് നന്ദി അറിയിക്കുന്നു.